ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കന്നിക്കൂറുകാർക്ക് ഏപ്രിൽ മാസത്തിൽ എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രം മുക്കാല്, അത്തം, ചിത്തിര പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നാണ് കന്നിക്കൂറിലെ. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും അനുകൂലനല്ലാതെ ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. ദോഷപ്രദനായിട്ട് തന്നെയാണ് സഞ്ചരിക്കുക. വീട്ടുകാരും സ്നേഹിതരുമൊക്കെ ആയിട്ടും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, കലഹത്തിന് സാധ്യതയുണ്ടാകുക. അതുപോലെ തന്നെ ഭാര്യാപുത്രാദികൾക്കൊക്കെ ചില രോഗക്ലേശങ്ങളൊക്കെ ഉണ്ടാകുക. അതുപോലെ തന്നെ ഉദര സംബന്ധമായ ക്ലേശം, ഉഷ്ണ സംബന്ധമായ രോഗങ്ങളെ, ശത്രുക്ലേശം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെയാണ് സാധ്യത കാണുന്നത് മാസം മുഴുവനും ഈ സൂര്യൻ നിമിത്തമായിട്ട്. അപ്പോൾ ശിവക്ഷേത്രത്തിലെ ധാരയോ കൂളമാല ചാർത്തലോ ഒക്കെ വഴിപാട് ചെയ്യുക, ഓ പുഷ്പാഞ്ജലി ചെയ്യുക, ഓം നമഃശിവായ ജപിക്കുക നൂറ്റെട്ട് പ്രാവശ്യം കാലത്തും വൈകിട്ടും ജപിക്കണം. അപ്പോൾ ഈ ക്ലേശങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ കുജൻ ഇരുപത്തിമൂന്നാം തീയതി വരെ വളരെ അനുകൂലനായിട്ട് സഞ്ചരിക്കുന്നു. ധനലാഭം, വസ്ത്രാഭരണാദിലാഭം, പൊതുവെ പ്രശസ്തി ഉണ്ടാകുക, നല്ല വിചാരങ്ങൾ ഉണ്ടാകുക, രോഗത്തിനൊക്കെ ഒരു മുക്തി, രോഗത്തിൽ നിന്ന് മുക്തി ലഭിക്കുക, വഴക്കുകൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുന്നതിന് സാധ്യത ഉണ്ടാകുക, സർവകാര്യ വിജയം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ കുജൻ. പക്ഷേ ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞാൽ ഈ കുജൻ അനുകൂലനല്ലാതെ വരികയാണ്, ദോഷപ്രദനായിട്ട് വരികയാണ്. അത് ഭാര്യ പുത്രാദികളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക, കാര്യതടസ്സം ഉണ്ടാകുക, അതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. കടുംപായസം വഴിപാടോ ഒരു പുഷ്പാഞ്ജലിയോ മാലയോ ഉടയാടയോ ഏതെങ്കിലും ഒരു വഴിപാട് മതി. ചൊവ്വാഴ്ച അല്ലെങ്കിൽ ജന്മനക്ഷത്ര ദിവസങ്ങളിൽ അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം. പിന്നെ ബുധന് ഒൻപതാം തീയതി വരെ അത്ര ദോഷപ്രദനല്ല. എന്നാൽ ഒമ്പതാം തീയതി മുതൽ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. കാര്യതടസ്സം ഉണ്ടാകുക, മനക്ലേശം ഉണ്ടാകുക, ധനക്ലേശം ഉണ്ടാകുക, രോഗങ്ങളൊക്കെ ശല്യപ്പെടുത്തുന്നതിനും സാധ്യതയുണ്ട് തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അപ്പോൾ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ വ്യാഴം വളരെ ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സ്ഥാനഭ്രംശം, ദുഃഖം, രോഗം, അധികമായിട്ടുള്ള ധനച്ചെലവ്, അധികമായിട്ട് കടം വാങ്ങിക്കേണ്ടി വരിക, മാതാവിന് വേണ്ടിയിട്ടൊക്കെ ചില കടം ധനം ചെലവാകുക, വീടിന് വേണ്ടിയോ ഭൂമി വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ധനച്ചെലവിന് നല്ല സാധ്യതയുണ്ട്. പൊതുവേ ഒരു ഭാഗ്യക്കുറവുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ദൂരയാത്ര ചെയ്യാനും ഒരു സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങൾ മൂലമായിട്ട് നല്ല മനക്ലേശം ഉണ്ടാകുക തുടങ്ങിയ പല ക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നു. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ അല്ലെങ്കിൽ വിഷ്ണു അഷ്ടോത്തരശതം ജപിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. തുളസിമാല ചാർത്തുന്നതും നല്ലതാണ് വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ. അപ്പോൾ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ വ്യാഴാഴ്ച ദിവസം യാത്രയൊക്കെ കഴിയുന്നതും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ പുതിയ ഡീലൊന്നും പാടില്ല, പുതിയതായിട്ടുള്ള കാര്യങ്ങളൊന്നും തുടങ്ങാൻ പാടില്ല, പണമിടപാടുകളൊന്നും പാടില്ല വ്യാഴാഴ്ച ദിവസം. അതൊക്കെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ശുക്രൻ ഇരുപത്തിനാലാം തീയതി വരെ ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സ്ത്രീകൾ മൂലമായിട്ട് മനക്ലേശം, ദുഃഖം, നിത്യ വരുമാനത്തിലെ ക്ലേശങ്ങളെ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ ദേവീക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാടുകൾ നടത്തുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ശനി വളരെ അനുകൂലനായിട്ട് സഞ്ചരിക്കുന്നു. കുടുംബസുഖം, ഗ്രഹഭൂമി ലാഭം, ശത്രുനാശം, ധനനേട്ടം, എല്ലാവിധമായ സുഖപ്രാപ്തി തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. അപ്പോൾ രാഹു കേതുക്കൾ ദോഷപ്രദരായിട്ടാണ് തന്നെയാണ് സഞ്ചരിക്കുന്നത്. ശിവപ്രീതി വരുത്തുക, അതുപോലെ സർപ്പപൂജ ചെയ്യുക, അപ്പോൾ ഗണപതി പ്രീതി വരുത്തുക. ഈ ദോഷം അപ്പോൾ ഈ രാഹു കേതുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഒരു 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 പരിധിവരെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ സർപ്പപൂജ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്, ആയില്യ പൂജ. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.